നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം? ഗ്രഹമൗഢ്യം എന്നാൽ എന്താണ്, ആ ഗ്രഹമൗഢ്യത്തിൻ്റെ ദോഷഫലങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഗ്രഹമൗഢ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗ്രഹങ്ങൾ, ഇപ്പോൾ ഒരാൾ ജനിക്കുന്ന സമയത്ത് പന്ത്രണ്ട് രാശികളിൽ അപ്പോൾ ഗ്രഹനില അംശവും ഭാവസ്ഥിതിയൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അതിൽ പന്ത്രണ്ട് രാശികളിൽ ഒൻപത് ഗ്രഹങ്ങൾ പല അവസ്ഥകളിലായി നിൽക്കുന്ന അവസ്ഥയാണ് ഗ്രഹനില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഗ്രഹനിലയിൽ നമ്മൾ വിവാഹകാര്യങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ടും ചന്ദ്രായാലും ശുക്രായാലും ചിന്തിക്കുന്നത്. പൊതുവേ നമ്മൾ ലഗ്നം, ല എന്നെഴുതിയിരിക്കുന്ന ലഗ്നം, ആ ലഗ്നഫലങ്ങളാണ് എല്ലാവരും ചിന്തിക്കുക. അപ്പം ആ ലഗ്ന ലഗ്നാല് നമുക്ക് ശുഭഗ്രഹങ്ങൾ കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പം ബുധൻ വിദ്യാകാരകന്, ആദിത്യൻ തൊഴിൽകാരകന്, വ്യാഴം ഭാഗ്യകാരകനും സർവേശ്വരകാരകനും, ചൊവ്വ സഹോദരകാരകനും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ച് റിസൾട്ട് വരുന്ന ഒരാളാണ് ശനി എന്ന് പറഞ്ഞാൽ, കർമ്മഫലദായകൻ എന്ന് പറയും. അപ്പം അതുപോലെ ചന്ദ്രൻ മാതൃകാരകൻ, ആദിത്യനെ നമുക്ക് പറഞ്ഞ പോലെ പിതൃകാരകനായിട്ടും തൊഴിൽകാരകനായിട്ടും ഒക്കെ പറയാം. അപ്പം അങ്ങനെ ഈ ലഗ്നാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ശുഭഗ്രഹങ്ങളുണ്ട്, അശുഭഗ്രഹങ്ങളുണ്ട്. അപ്പം ആരോടെങ്കിലും കൂട്ടത്തിൽ ഇപ്പോൾ ബുധനാണെങ്കിൽ ആരുടെ കൂടെ നിൽക്കുന്ന അവരുടെ സ്വഭാവം കാണിക്കുന്ന ഒരു ഗ്രഹമാണ് ബുധൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഏഹ് അപ്പോഴേ ഇപ്പം നമുക്ക് മേടൻ രാശി എടുക്കുമ്പോഴത്തേക്കും ചൊവ്വയുടെ സ്വക്ഷേത്രമായിട്ട്, ഇടവൻ രാശി എടുക്കുമ്പോൾ ശുക്രൻ സ്വക്ഷേത്രമായിട്ട്, മിഥുനൻ രാശി എടുക്കുമ്പോഴത്തേക്കും ബുധൻ്റെ ആയിട്ട്, കർക്കിടകം എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ചന്ദ്രൻ്റെ ആയിട്ട്, ഇപ്പം ചിങ്ങൻ രാശി എടുക്കുമ്പോഴത്തേക്കും ആദിത്യൻ്റെ ആയിട്ട്, അതുപോലെ കന്നി രാശി എടുക്കുമ്പോൾ വീണ്ടും ബുധൻ്റെ ആയിട്ട്, തുലാൻ രാശി എടുക്കുമ്പോൾ വീണ്ടും ശുക്രൻ്റെ ആയിട്ട്, വൃശ്ചികൻ രാശി എടുക്കുമ്പോൾ വീണ്ടും ചൊവ്വയുടെ ആയിട്ട്, അപ്പം മീനൻ രാശിയായാലും ധനുരാശിയായാലും ഒക്കെ നമുക്ക് ഈ വ്യാഴത്തിൻ്റെ ആയിട്ട്, മകരം കുംഭമൊക്കെ ശനിയുടെ സ്വക്ഷേത്രങ്ങളായിട്ടൊക്കെ പറയപ്പെടാറുണ്ട്. സ്വക്ഷേത്രത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിന്നാലും അവർക്ക് ബലം ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. പിന്നെ ചില ഗ്രഹങ്ങൾ ഈ പറഞ്ഞ പോലെ എട്ടില് ആറില് പന്ത്രണ്ടിലൊക്കെ രാശി നിന്ന് കഴിഞ്ഞാൽ ബലമില്ലാത്ത അവസ്ഥയൊക്കെയുണ്ട്. അപ്പം നീചനോട് യോഗം ചെയ്യും, ഉദാഹരണം ഗുളികൻ നീചഗ്രഹമാണ്. അപ്പം ഗുളികനോട് യോഗം ചെയ്ത് ബുധൻ ആറ് നിൽക്കുക അല്ലെ എട്ട് നിൽക്കുക, ആ ആളിന് വിദ്യാഗുണം കാണത്തില്ല, അല്ലെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ കാണും. വിദ്യ പഠിക്കുന്ന വിദ്യയ്ക്ക് അല്ലെ പഠിച്ച ആ ഒരു വിദ്യയ്ക്കനുസരിച്ച് ജോലിയായിരിക്കും ചിലപ്പോൾ ആൾ ചെയ്യുന്നത്. ചിലപ്പോൾ ആദ്യത്തിനാണ് ദേവസ്ഥ വരുന്നത്, തൊഴിൽ സ്ഥിരത ഉണ്ടാവത്തില്ല. ഇപ്പം ശുക്രൻ വന്ന് ശുക്രൻ വിവാഹകാരകനാണ്. ആ ശുക്രൻ വിവാഹകാരൻ വിവാഹം ഉറയ്ക്കാൻ പ്രയാസം വരും, അവന് പറ്റാത്ത വിവാഹബന്ധം നടക്കുകയും വലിയ താമസമില്ലാതെ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഗ്രഹമൗഢ്യം ജാതകം എഴുതുമ്പോൾ മിക്ക ജ്യോതിഷന്മാരും എഴുതുന്നതാണ് ഗ്രഹ ബുധന് മൗഢ്യമുണ്ട്, അല്ലെ ശുക്രന് മൗഢ്യമുണ്ട്, അല്ലെ ആദിത്യന് മൗഢ്യമുണ്ട്, മിക്ക ജ്യോതിഷന്മാരും എഴുതാറുണ്ട്. അപ്പം നമുക്ക് ആ ആ ജാതകത്തിൽ ഒരാൾക്ക് ഗ്രഹത്തിന് മൗഢ്യം വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ അവസ്ഥകളെയൊക്കെ ബാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഏത് ഗ്രഹത്തിനാ മൗഢ്യം എഴുതിയേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ ഗ്രഹം നമുക്ക് ലഗ്നാധിപ അഷ്ടമത്തിൽ നിൽക്കുക, അഷ്ടമത്തിൽ മൗഢ്യം നിൽക്കുകയാണെങ്കിൽ എട്ട് വർഷം അടുപ്പിച്ച് വർഷം അവരവരുടെ പുറന്നാളിന് ആ ഗ്രഹത്തിന് ഒറ്റ ഗ്രഹശാന്തി പൂജ ചെയ്യുന്നത്, ആ ഗ്രഹത്തിൻ്റെ ആധിദേവന് എട്ട് വർഷം അടുപ്പിച്ച് അല്ലെങ്കിൽ ആറ് വർഷം അടുപ്പിച്ച് നമുക്ക് വഴിപാടുകൾ ചെയ്യുന്നത് കൊണ്ട്, സാധുക്കൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, അന്നദാനം ചെയ്യുന്നത് കൊണ്ട്, അത് ആ ദിവസം ആ ഗ്രഹത്തിന് പ്രാധാന്യമുള്ള ദിവസം വേണം, അതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു ശതമാനം ദുരിതങ്ങളെയും വഴിമാറ്റി വിടാനും നമുക്ക് ആ ഒരു ഗ്രഹത്തിൻ്റെ മൗഢ്യം ജാതകത്തിൽ നിന്നോട്ടെ നമുക്ക് അനുഭവത്തിൽ വരാതിരിക്കാൻ, ജീവിതത്തിൽ അനുഭവത്തിൽ വരാതിരിക്കാനായിട്ട് സഹായിക്കും. അപ്പം അങ്ങനെ ഗ്രഹമൗഢ്യം ജാതകത്തിലെങ്കിലും കാണുകയാണെങ്കിൽ അതിനെ ഭയപ്പെടുത്താൻ വേണ്ടി ഞാൻ പറയുകയല്ല, നമ്മളതിനെ മനസ്സിലാക്കുക. ആ ഗ്രഹമൗഢ്യത്തിനുള്ള കാര്യങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസമൊക്കെ ഗ്രഹമൗഢ്യം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് പ്രായശ്ചിത്തം ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനെ അത് ബാധിക്കാതിരിക്കും. നല്ല രീതിയിൽ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ, നല്ല ജോലി കിട്ടാനും ഒക്കെ സഹായിക്കും. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.